Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളെല്ലാവരും 2 ദിവസത്തെ ബക്രീദിൻ്റെ ലീവിന് വീട്ടിൽ പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ചായ കുടിക്കാൻ പോയി. അല്ല, ചായ കുടിക്കുന്നതിന് മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് രണ്ട് ഫ്രണ്ട്സ് വേറെ ട്രെയിനായിരുന്നു പോകുന്നത്. അപ്പോൾ അവളുമാർക്ക് താക്കോൽ കൊടുക്കണമായിരുന്നു റൂമിൻ്റെ. അത് കൊടുത്തിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നതാണ്. ഇത്രയും നാളിവിടെ വന്നിട്ടും ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഇത്രയും നല്ല ചെടിയൊക്കെ ഇതിനകത്തുണ്ടെന്ന്. പിന്നെ കണ്ടപ്പോൾ കുറേ വീഡിയോ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു 5:30 തൊട്ട് 8 മണി വരെ പോസ്റ്റ് ആകേണ്ടി വന്നു. കാരണം 8:30-ക്കാണ് ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിന്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്നൊക്കെ അങ്ങനെ സമയം പോയി. ഇപ്പം തന്നെ വല്ലതായിരുന്നെങ്കിൽ ബോറടിച്ച് ബോറടിച്ച് പോയേനെ. 2-3 പേരുള്ളപ്പം നമുക്ക് ബോറടിക്കത്തില്ല. വർത്തമാനം പറഞ്ഞും ഒക്കെ ഇരിക്കുമ്പോൾ സമയം പെട്ടെന്ന് പൊക്കോളും. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഒരു 8 മണി 8 ആകാറായപ്പോഴത്തേന് ഞങ്ങൾ റെസ്റ്റ് റൂമിലൊക്കെ കയറിയിട്ട് അപ്പുറത്തോട്ട് പോയി. അപ്പത്തേന് ട്രെയിൻ വന്ന് ട്രെയിനിൽ കയറി കുറേ അങ്ങ് പോയപ്പോഴത്തേനും നല്ല മഴയായിരുന്നു. മഴ കണ്ടുകൊണ്ട് നിന്നതാണ്. നല്ലപോലെ അകത്തോട്ട് വെള്ളം കയറി സീറ്റിലൊക്കെ വെള്ളം വീണായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതോ ഒരു സ്റ്റേഷൻ എത്തിയപ്പോൾ അവിടുന്ന് ചായ മേടിച്ച് അതൊക്കെ കഴിച്ച് അതെല്ലാം കഴിഞ്ഞ് പാലക്കാട് എത്തിയപ്പം ഒരു ഫ്രണ്ട് ഇറങ്ങി. അവൾ അവളുടെ ചേച്ചിയുടെ വീട്ടിലോട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ബൈ ബൈ ഒക്കെ കൊടുത്ത് ദാണ്ടെ ഞങ്ങൾ പോവുകയാണ്. ബാക്കി ഞങ്ങൾ 2 പേരാണ് കോട്ടയത്തോട്ട് പോകുന്നത്.
ഇതിപ്പോൾ വെളുപ്പിനെ 3 മണി സമയമാണ്. അന്നേരമാണ് പാലക്കാട് ട്രെയിൻ എത്തിയത്. ഇനി അവൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം വെളുത്തിട്ടേ പോകത്തുള്ളൂ. പിന്നെ ഞങ്ങളൊരു 6:30-ഒക്കെ ആകാറായപ്പോഴത്തേന് ഇവിടെ എറണാകുളം വന്ന്, പിന്നെ എറണാകുളത്തു നിന്ന് കോട്ടയത്തോട്ടുള്ള പാസഞ്ചർ ട്രെയിനിലോട്ട് കയറി. പിന്നെ അവിടുന്ന് ബസ്സിന് കയറി ഇതാ വീട്ടിലോട്ട് ഏതാനും നിമിഷങ്ങൾ, ഏതാനും ചുവടുകൾ വെച്ചാലെത്തും. അങ്ങനെ എത്തി. അപ്പം മാളുക്കുട്ടിയാണെ അവിടെ എന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഒളിച്ചിരുന്ന്. അപ്പോൾ ഒന്ന് ആൾ സ്റ്റക്കായി. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തോട്ട് ഓടി വന്ന്. എനിക്കും സന്തോഷമായിരുന്നു ഒത്തിരി ദിവസം കൂടി കണ്ടപ്പോഴത്തേനേ. പെട്ടെന്ന് രണ്ടുപേരെയും കണ്ടപ്പോൾ എന്തോ പോലെ. പിന്നെ മാളുക്കുട്ടീനെയും കൂട്ടിക്കൊണ്ട് വേറൊരാളുടെ അടുത്തോട്ട് പോയി. വേറൊരാളാണെങ്കിൽ ആദ്യം ഒന്ന് അന്തം വിട്ട് നിന്ന്, പിന്നെ എന്നെ കണ്ട് ചിരിച്ചൊക്കെ കാണിച്ച് കുറച്ച് നേരം എന്താ പറയണ്ടേ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. കണ്ടോ അവൻ്റെ മുഖത്തെ ചിരി കണ്ടോ. പിന്നെ അവനെ ഞാൻ എടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് അവന് പിന്നെ എന്നെ അറിയാം, വീഡിയോ കോളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവനെന്നെ അറിയാം. അതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നു കേട്ടോ. പിന്നെ വന്ന പാടെ ഞാൻ ഡ്രസ്സൊന്നും മാറാൻ നോക്കിയില്ല, കുളിച്ചൊന്നുമില്ല. ചക്ക വേവിച്ചതുണ്ടായിരുന്നു, അതങ്ങോട്ടെടുത്ത് കഴിച്ച്. പിന്നെ കുമ്പിളുണ്ടായിരുന്നു, അതും കഴിച്ച്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ മേടിച്ചുകൊണ്ട് വന്ന ഉടുപ്പാണ് ഇങ്ങനെ വല പോലെ ഇരിക്കുന്ന, രണ്ടുപേരെ അതൊക്കെ കുളിപ്പീര് കഴിഞ്ഞ് ഇടീച്ചേ. പിന്നെ ഞാനും കുളിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ മുറ്റത്തൂടെ ഇറങ്ങി നടക്കുകയൊക്കെയായിരുന്നു കുറച്ച് നേരമേ. പിന്നെ അനിയത്തിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അത് ചേട്ടായി വരച്ചൊക്കെ കൊടുത്ത്. അതിൻ്റെ ഇടയ്ക്ക് ആ ചെറുക്കൻ ചെന്ന് പിടിക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേന് ചേട്ടായി അതൊക്കെ എടുത്ത് വെച്ച് വരച്ചൊക്കെ കഴിഞ്ഞായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ രണ്ടുപേര് ഭയങ്കര വണ്ടി കഴുക്കായിരുന്നേ. അവൻ എന്ന് വണ്ടി കഴുകിയാലും മാളുക്കുട്ടി കൂടും. അതായത് അറിവായപ്പം തൊട്ട് മാളു കൂടുവേ. എപ്പം കഴുകിയാലും ഒരു കുഞ്ഞു തുണിയായിട്ട് കൂടെ ചെന്ന് നിൽക്കും. പിന്നെ വേറൊരുത്തൻ മുറ്റത്തിറങ്ങാൻ വേണ്ടി ഉള്ള നോട്ടവും ഇതൊക്കെയായിരുന്നേ. അവർ നിൽക്കുന്ന കണ്ടപ്പം തൊട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞ് പിന്നെ കരഞ്ഞ്. പിന്നെ ചേട്ടായി അവനെ മുറ്റത്തോട്ടിറക്കിയപ്പോഴത്തേന് അവൻ ആ വെള്ളത്തിൽ കിടന്ന് കളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു, ബിരിയാണിയും ചിക്കൻ കറിയും. അപ്പം ആദ്യം തന്നെ മാളുക്കുട്ടി അനിയനും കഴിക്കുമായിരുന്നേ, കുറച്ച് അവർക്ക് കഴിക്കാൻ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ച്. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് പോകേണ്ട സമയമായി. അപ്പോൾ കുഞ്ഞൻ നല്ല ഉറക്കമായിരുന്നു. അവനെ പിന്നെ എഴുന്നേൽപ്പിക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ മാളുക്കുട്ടിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇതേ ചേട്ടായി അനിയനും കൂടി എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ട്. ഞാൻ ഇങ്ങനെ 2 ദിവസം അവധി കിട്ടിയതുകൊണ്ട് വീട്ടിൽ വരാൻ പറ്റി, അത്രയും സന്തോഷമായി.
ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളിപ്പോൾ എറണാകുളത്തോട്ടാണ്. ഞങ്ങളിപ്പോൾ നേരെ എറണാകുളം ചെന്നിട്ട് അവിടുന്ന് 10:20-നുള്ള ട്രെയിന് ഞങ്ങൾ നേരെ തൃശ്ശൂർക്ക് പോവുകയാണ്.
ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ ക്യാമറ ഓണാക്കിയപ്പോഴത്തേന് ഇരുന്ന് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ ഇടുമെന്ന്. അങ്ങനെ കോട്ടയത്തു നിന്ന് എറണാകുളത്തൊരു 7 മണിയൊക്കെ ആയപ്പോൾ വന്ന്. ഇനിയിപ്പോൾ ഈ ട്രെയിൻ 10:30-ക്കേ എടുക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ അതുവരെ ഇവിടെ വീണ്ടും പോസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരം നടന്നും നിന്നുമൊക്കെ സമയം കളഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ട്രെയിൻ കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.